ചീരകൃഷി ചെയ്യുന്ന എല്ലാവർക്കും തന്നെ ഒരു ശാപമായി മാറിയിരിക്കുന്ന ഒരു സംഭവമാണ് ഈ ഇലപ്പുള്ളി, അതായത് ഈ ഇലകളിലെ കുത്തുകൾ വരിക. അത് നമുക്ക് നോക്കിയാൽ മനസ്സിലാവും. ഇത് കണ്ടോ, ഇലകളിൽ കുത്ത് വരുന്നത് കണ്ടോ, നിറയെ കുത്തുകളാണ്. അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ ചീര മേളിലോട്ട് വരില്ല, ചീര വളരില്ല. അപ്പോൾ ഈ പുള്ളിക്കുത്തുകളുള്ളത് കൊണ്ട് ചീര പെട്ടെന്ന് വളരുന്നില്ല. ഇപ്പോൾ എൻ്റെ ചീര, ഈ നട്ടിരിക്കുന്ന ചീരയ്ക്കൊക്കെ ഉണ്ട്. എന്നാൽ വേറെ ഒരു സെറ്റ് ഞാൻ ചീര നട്ടിട്ടുണ്ടായിരുന്നു, അതിനകത്തില്ല. അതിനകത്ത് ഞാനൊരു മരുന്നടിച്ചു. ആ മരുന്ന് പരിചയപ്പെടുത്താനാണ് ഇപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് സമർപ്പിക്കുന്നത്. അപ്പോൾ ഇതിന് ഞാൻ മരുന്നടിച്ചില്ല. അപ്പോൾ ഇതിന് നിറയെ പുള്ളിക്കുത്തുണ്ട്. ദേ അതിലേക്കൊക്കെ നോക്കാം നമുക്ക്. പുള്ളിക്കുത്ത് ഭയങ്കരമാണ്. ഇതിലൊക്കെ ഉണ്ടത്. ഇനി ഞാൻ കൊടുക്കുന്ന പ്രധാന വളം എന്ന് പറയുന്നത് കഞ്ഞിവെള്ളവും കടലപ്പിണ്ണാക്കും ചേർത്തതാണ്. ഇത് കണ്ട വഴി ഞാൻ ഇതിന് ആ മരുന്നടിച്ചു. ദേ ഇതിന് പുള്ളിക്കുത്തില്ല. പുള്ളിക്കുത്തില്ലാത്ത വേറെ നിപ്പുണ്ട് കേട്ടോ, എനിക്ക് ഒരുപാട് നിപ്പുണ്ട്. ഇതിനൊന്നും പുള്ളിക്കുത്തില്ല. ഞാൻ ആ മരുന്ന് അടിച്ചതാണ്, അതുകൊണ്ടാണ് ഇതിന് ആ പ്രശ്നം ഇല്ലാതെ വന്നത്. അപ്പോൾ ഈ മരുന്ന് നിങ്ങൾക്ക് പരിചിതമാണ്, എന്നാലും ഞാൻ അതിനെപ്പറ്റി വിശദമായിട്ട് പറയാം. വിത 20 രൂപ മുടക്കിയാൽ 1000 തൈകൾക്ക് സ്പ്രേ ചെയ്യാൻ പറ്റിയ മരുന്നാണ്. നമ്മൾ മുടക്കേണ്ടത് 20 രൂപ. നമുക്ക് കിട്ടുന്നത് വലിയൊരു ലാഭം തന്നെയാണ്. ചീരകൾക്കൊന്നും ഒരു കേടുമില്ലാതെ പെട്ടെന്ന് വളർന്നു വരുന്നു. ഇതിപ്പോൾ ഒരാൾ പൊക്കത്തിലൊക്കെ വളരുന്ന ചീരയുണ്ട്. എനിക്ക് ഒരു തവണ ഉണ്ടായിരുന്നു അങ്ങനെ ഒരു ചീര. അത് ഒരു വർഷം മുമ്പാണ്. ഞാനതിൻ്റെ വീഡിയോ ഇട്ടിരുന്നു. എൻ്റെ പൊക്കമുണ്ട്. ഞാൻ നിന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ പൊക്കത്തിനാണ് ചീര. അത് ഒടിഞ്ഞു പോകാതിരിക്കാൻ ഞാൻ വലിയ ചീമക്കൊന്നയുടെ കമ്പ് കെട്ടി അത് താങ്ങി നിർത്തിയിരുന്നു. കാരണം അന്ന് ഞാൻ ഈ പുള്ളിക്കുത്ത് വന്നു കഴിഞ്ഞാൽ ചീര വളരില്ല പിന്നെ. അപ്പോൾ അത് പുള്ളിക്കുത്ത് വരാതിരിക്കാനുള്ള മരുന്ന് ചെയ്തിരുന്നു. അത് ആ മരുന്ന് ഇന്ന് ഞാൻ ചെയ്ത മരുന്നല്ല, വേപ്പെണ്ണയായിരുന്നു അന്ന് അടിച്ചത്. ഒരു 5 ദിവസം കൂടുമ്പോൾ ഞാൻ കപ്പലണ്ടി പിണ്ണാക്കും കഞ്ഞിവെള്ളവും നേർപ്പിച്ച് മിക്സ് ചെയ്ത് ഉള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുമായിരുന്നു ഓരോ 5 ദിവസം കൂടുമ്പോഴും. അതാണ് അത് പെട്ടെന്ന് വളർന്നത്. ഇതാണ് എൻ്റെ പുള്ളിക്കുത്തില്ലാത്ത ചീര. പെട്ടെന്നാണിത് വളർന്നു വന്നത്. ഇതിനാ മരുന്ന് അടിച്ചു കഴിഞ്ഞു അത് പെട്ടെന്നൊരു വളർച്ചയായിരുന്നു. കണ്ടോ, ഒരു പുള്ളിക്കുത്തുമില്ല. നോക്കാം, നിങ്ങൾക്ക് എവിടെയെങ്കിലും ഒരു പുള്ളിക്കുത്ത് കാണാൻ സാധിക്കില്ല.
ഇതാണ് ആ മരുന്ന്, hydrogenperoxide. പക്ഷേ ഇതിന് വില കുറവാണ് എന്ന് പറഞ്ഞ് ഇതിന് ഗുണം കുറവാണെന്ന് ഒരിക്കലും പറയരുത്. 100 ml ആണിത്. ഈ 100 ml ഉണ്ടെങ്കിൽ നമ്മൾ 5 തുള്ളിയാണ് 1 ലിറ്റർ വെള്ളത്തിൽ ചേർക്കുന്നത്, 5 തുള്ളി. അപ്പോൾ ഇത് ചെടികൾക്ക്, ചെറിയ തൈകൾക്ക് 5 തുള്ളിയാണ് 1 ലിറ്ററിൽ ചേർക്കേണ്ടത്. അപ്പോൾ നമുക്ക് അങ്ങനെയാകുമ്പോൾ 1 ലിറ്ററിൽ 2 ലിറ്ററിന് ഇതിന് 10 തുള്ളിയാണ് ആവശ്യം വരുന്നത്. ആ കണക്ക് നോക്കുമ്പോൾ 1000 ചെടികൾക്ക് ഇത് സ്പ്രേ ചെയ്യാൻ സാധിക്കും. ഇതിൻ്റെ വില 20 രൂപയാണ്. ഇതിലെഴുതിയിട്ടുണ്ട് 20 രൂപ. പഴയ കാലത്തൊക്കെ ഇത് കാലിൻ്റെ നഖത്തിലുണ്ടായിരുന്ന പൂപ്പൽ രോഗം, ഫംഗസ്, ബാക്ടീരിയ, വൈറസ് എല്ലാ അസുഖങ്ങൾക്കും ഇത് കാലിൽ ഒഴിക്കുമായിരുന്നു. നുരഞ്ഞു വരും, കാലിൽ നിന്ന് പത പോലെ നുരഞ്ഞു വരും. ആ അണുക്കളെല്ലാം പോവുകയും ചെയ്യും. നഖം നല്ല സ്മൂത്തായിട്ട് വരികയും ചെയ്യും. അതിനാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അത് നമ്മൾ കൃഷിയിലേക്കും വ്യാപിപ്പിക്കുന്നു. അപ്പോൾ ഇത് നമ്മളിതിൽ 2 ലിറ്ററിൻ്റെ സ്പ്രേയറാണിത്. അപ്പോൾ നമ്മളിതിലേക്ക് ഒരു 10 തുള്ളിയാണ് ഒഴിക്കുന്നത്. 11 12 കണ്ടായിരുന്നു, അത് കുഴപ്പമില്ല. ഇനി പ്രായമുള്ള കായ്ച്ചു തുടങ്ങിയ ചെടികളൊക്കെയാണ് പ്രായമുള്ളതാണെന്നുണ്ടെങ്കിൽ 5 ml ചേർക്കാം 1 ലിറ്റർ വെള്ളത്തിൽ. തൈയാണെങ്കിൽ 5 തുള്ളി. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, എല്ലാ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് ബെൽ ബട്ടൺ ഉണ്ട്, അതുകൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ താഴെ കുറച്ച് ഓപ്ഷൻസ് വരും. അതിൽ ഓൾ എന്നൊരു ഓപ്ഷനാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ലഭ്യമാണ്. കുറേയധികം കൃഷികൾക്ക് വേണ്ട എല്ലാ നിർദ്ദേശങ്ങളും എല്ലാം അടങ്ങിയ വീഡിയോകളാണ് ഞാനിടുന്നത്. അപ്പോൾ നിങ്ങൾക്കതൊരു മുതൽക്കൂട്ടാകും. ഇത് നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്യണം, അല്ലെങ്കിൽ വേറെ പാത്രത്തിലെടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് ഒഴിച്ചാലും മതി. ഈ ഇലപ്പേൻ വന്നിരിക്കുന്നത് ഇലയുടെ അടിയിലാണ്. അപ്പോൾ നമ്മൾ ഈ അടിയിൽ കൂടെ ഇങ്ങനെ അടിയിലാണ് ശരിക്കും സ്പ്രേ ചെയ്യേണ്ടത്. അത് കഴിഞ്ഞിട്ട് മുകളിലൊന്ന് സ്പ്രേ ചെയ്യുക. ആദ്യം അടിയിലാണ് സ്പ്രേ ചെയ്യേണ്ടത്. ഇത്രയും ചെയ്താൽ മതി. നമ്മുടെ ചീര അടിപൊളിയായിട്ട് വളർന്നു വരും. ഒരാൾ പൊക്കത്തിൽ വളരും. ഇത് ഓൺലൈനിൽ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്ന എൻ്റെ പൊന്നാങ്കണ്ണി ചീരയുടെ പാക്കറ്റുകളാണ്. ഇതിനും നമുക്ക് ചുമ്മാ ഒന്ന് അടിച്ചു കൊടുക്കാം. ഇത് ആവശ്യക്കാരുണ്ടെങ്കിൽ പറഞ്ഞാൽ ഞാൻ പോസ്റ്റ് വഴി, സ്പീഡ് പോസ്റ്റ് വഴി നിങ്ങളുടെ വീട്ടിലെത്തിക്കും. കണ്ടോ, പൊന്നാങ്കണ്ണി കാട് പിടിച്ചാണ് വളരുന്നത്. ഇത് മാത്രമല്ല, ഒരുപാടുണ്ട് പൊന്നാങ്കണ്ണി എനിക്ക് അവിടെ നിറയുണ്ട്. ഒരുപാട് കേരളത്തിലെ ഒരുപാട് പേർക്ക് ഞാൻ ഈ മെഡിസിനൽ പ്ലാന്റ് കൊടുത്തിട്ടുണ്ട്.
നിങ്ങളും വീട്ടിൽ ഇത് നടൂ. ഇതിൻ്റെ ഇല പറിച്ച് തോരൻ വയ്ക്കൂ. 45 വയസ്സ് കഴിഞ്ഞവർക്ക് ഉള്ള അസുഖങ്ങളെല്ലാം പാടെ നമുക്ക് ഒഴിവാക്കി കിട്ടും. വയറ്റിലെ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം, നല്ല ഉറക്കം കിട്ടും, തലമുടി വളരും, തിമിരം വരാതിരിക്കാൻ നമ്മളെ സഹായിക്കും, കാഴ്ചശക്തി ഇരട്ടിയായി തരും. ഇപ്പോൾ തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. നന്ദി, നമസ്കാരം. ഇതിന് കീടബാധ ഇല്ല പൊന്നാങ്കണ്ണിക്ക്. ഞാൻ ചുമ്മാ മരുന്ന് അടിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. കീടബാധ ഉണ്ടായിട്ട് അടിച്ചതല്ല, മറ്റു ചെടിക്കാണ് കീടബാധ. ഒരു വിരൽ നീളത്തിൽ തല നുള്ളി നടുക, ഒരാഴ്ച തണൽ കൊടുക്കുക, വെള്ളം തളിച്ചു കൊടുക്കുക. പിന്നെ ഒരു മാസം കൊണ്ട് ഇതുപോലെ വളർന്ന് വലുതാവും, പെട്ടെന്ന് വളരും, ഒരു കീടബാധയില്ല. കഞ്ഞിവെള്ളവും കടലപ്പിണ്ണാക്കും ചേർത്ത് മിക്സ് ചെയ്ത് തളിച്ച് നേർപ്പിച്ച് കൊടുത്താൽ മതി. ഇപ്പോൾ കടലപ്പിണ്ണാക്കില്ലെങ്കിലും കഞ്ഞിവെള്ളം നേർപ്പിച്ച് ഒഴിച്ച് കൊടുത്താൽ ഇത് നന്നായിട്ട് വളരും. ഒരു ബാധ്യതയും നമുക്കില്ല. Thank you.